സീറോ മലബാർ സഭയിലുണ്ടായ വിവാദങ്ങളും അതോടനുബന്ധിച്ചുണ്ടായ തർക്കങ്ങളും ക്രിസ്തുവിന്റെ ശരീരത്തെ ഗുരുതരമായി മുറിവേൽപ്പിച്ചുവെന്ന് പൗരസ്ത്യ സഭകൾക്കായുള്ള തിരുസംഘത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ഡോക്ടർ ലിയോനാർദോ സാന്ദ്രി. synod പര്യവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഓഗസ്റ്റ് ഇരുപത്തൊൻപതിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് എത്തിച്ച കത്തിലാണ് പൗരസ്ത്യ തിരുസംഘം അധ്യക്ഷന്റെ കടുത്ത നിരീക്ഷണം.
സഭയെ ഉലച്ച വിവാദങ്ങളിലേക്കും അതിരുവിട്ട് ആരോപണ പ്രത്യാരോപണങ്ങളിലേക്കും പ്രക്ഷോഭ കോലാഹലങ്ങളിലേക്കും മൂന്ന് പേജുള്ള കത്തിൽ കർദിനാൾ സാന്ദ്രി വിശകലനാത്മകമായൊരു എത്തിനോട്ടം നടത്തുന്നുണ്ട്. പ്രസ്തുത വിവാദങ്ങൾ സീറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല ഇന്ത്യയിലെ സഭയ്ക്കാകെ തന്നെ ദോഷം ചെയ്യുമെന്ന ഭീഷണി നിലനിന്നതായും പൗരസ്ത്യ തിരുസംഘം അധ്യക്ഷൻ വിലയിരുത്തുന്നു. സീറോ മലബാർ സഭയിൽ സമാധാനവും ക്രമവും പുനഃസ്ഥാപിക്കാൻ മുപ്പതിന് പ്രഖ്യാപിക്കപ്പെട്ട നിർദ്ദേശങ്ങൾ അതിന് നാല് ദിവസം മുൻപെങ്കിലും ഫ്രാൻസിസ് പാപ്പായുടെ അംഗീകാരത്തിനായി പൗരസ്ത്യ തിരുസംഘത്തിന് ലഭിച്ചിരുന്നു എന്ന വ്യക്തമായ സൂചന കത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പ്രസ്തുത നിർദ്ദേശങ്ങളുമായി ഇരുപത്തിയേഴിന് താൻ പരിശുദ്ധ പിതാവിനെ കണ്ടു എന്നും പാപ്പ അവ അംഗീകരിച്ചുവെന്നും കത്തിൽ കർദിനാൾ സാന്ദ്രി വെളിപ്പെടുത്തുന്നു. മാർ ആന്റണി കരിയിൽ സി എം I arch ബിഷപ്പായി പാപ്പ ഉയർത്തിയിട്ടുള്ളത് ആദ് പേഴ്സണും, അതായത് അദ്ദേഹത്തിന് വ്യക്തിപരമായാണെന്ന് കത്തിൽ നിന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ സ്ഥാനക്കയറ്റത്തിന് വേണ്ടി സ്ഥാനിക രൂപതയായ മക്രിയാന മാജിയോരെ അതിരൂപതയായി ഉയർത്തിയിട്ടുള്ളതിനെ പ്രോഹാക് വീച്ചെ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് ഈ അവസരത്തിന് വേണ്ടി എന്ന് അർത്ഥം. ഭരണം, ധനകാര്യം, അജപാലന ശുശ്രൂഷ എന്നീ കാര്യങ്ങളിൽ വികാർ ആർച്ച് ബിഷപ്പിന് പൂർണ്ണാധികാരം ഉണ്ടായിരിക്കുമെന്നാണ് കത്തിൽ പറയുന്നത്. എന്നാൽ പാസ്റ്ററൽ കൗൺസിൽ, വൈദിക സമിതി, finance council, college of consultors എന്നീ സമിതികളുമായി കാനോൻ നിയമാനുസൃതമുള്ള കൂടിയാലോചനകൾ നടത്തി അംഗീകാരം തേടണം. നിയമപരമായ കാര്യങ്ങളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതിനിധീകരിക്കുക വികാർ ആർച്ച് ബിഷപ്പായിരിക്കും. അതിരൂപതയിൽ ഈ പുതിയ നിയമം ഉൾപ്പെടെയുള്ള ഭരണക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിനായാണെന്ന് കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതൊരു സ്ഥിരം സംവിധാനമാക്കണോ എന്ന് സീറോ മലബാർ സഭയുടെയും പ്രത്യേക നിയമങ്ങളുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരത്തിന് വിധേയമായി സിനഡിന് തീരുമാനിക്കാം. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.